അയോധ്യ രാമക്ഷേത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തീവ്രവാദികൾ എപ്പോഴും ലക്ഷ്യം വയ്ക്കുന്നത് അയോധ്യയാണ്. അത് പറയാനുള്ള കാരണം, ഒരു സംഭവം ഇപ്പോൾ ഉണ്ടായി. അത് പറയുന്നതിന് മുൻപ് 2 ദിവസം മുൻപ് നവാസ് ഷെരീഫിൻ്റെ മകൾ മറിയം നവാസ് പറഞ്ഞത്, അയോധ്യയിലെ ബാബറി മസ്ജിദ് ആദ്യത്തെ ഇഷ്ടിക വയ്ക്കുന്നത് പാക് പട്ടാളക്കാരായിരിക്കും. അവിടെ ആദ്യ ബാങ്ക് വിളിക്കുന്നത് അസീം മുനീർ എന്ന് പറയുന്ന പാക് പട്ടാള മേധാവിയായിരിക്കും എന്നാണ് മറിയം നവാസ് പറഞ്ഞത്. അതത്ര ഗൗരവത്തിലെടുക്കേണ്ട കാര്യമല്ല. പ്രകോപനപരമായ പല കാര്യങ്ങളും പാകിസ്ഥാൻ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര ഗൗരവമായി എടുക്കണ്ട എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞു. എങ്കിലും ഇപ്പോൾ വന്നിരിക്കുന്ന സംഭവവുമായി ആ പറയുന്ന കാര്യങ്ങളെ കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ രാമക്ഷേത്രത്തെ, അയോധ്യയിലെ രാമക്ഷേത്രത്തെ ആരൊക്കെയോ വീണ്ടും തകർക്കാനുള്ള ശ്രമങ്ങൾ എവിടെയിരുന്നും പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അയോധ്യ രാമക്ഷേത്രത്തിൽ തട്ടമിട്ട ഒരു മുസ്ലിം സ്ത്രീ എത്തി എന്നാണ് പറയുന്നത്. ആ മുസ്ലിം സ്ത്രീയെ സംശയാസ്പദമായ ചില സാഹചര്യത്തിൽ അവിടത്തെ സെക്യൂരിറ്റി ഓഫീസർമാർ പിടിക്കുകയും അവരുടെ പേര് എവിടെ നിന്ന് വന്നതാണ്, എന്താണ് എന്ന വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അത് സുരക്ഷാ കാര്യങ്ങളെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് പുറത്തുവിടാത്തതെന്നാണ് പറയുന്നത്. അവർ മുഖമൊക്കെ മറച്ച്, തലയുമൊക്കെ തട്ടമിട്ട് മറച്ച്, പർദ്ദ ധരിച്ചുകൊണ്ടാണ് രാമക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പർദ്ദയൊക്കെ ധരിച്ച് ചില ഭാഗങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്ത് ചില ഭാഗങ്ങളിലൊക്കെ കറങ്ങി നടക്കുന്നത് കണ്ടപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ ചോദ്യം ചെയ്തു, എന്തിനാണ് രാമക്ഷേത്രത്തിൽ വന്നത്, എവിടത്തുകാരിയാണ്, എന്താണ് നിങ്ങൾ ഇവിടെ വരാനുള്ള കാരണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില ചോദ്യം ചെയ്യലൊക്കെ നടത്തി. ഇവർ കൃത്യമായ വിവരങ്ങൾ പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പോലീസിനെ വിവരങ്ങൾ അറിയിച്ചു. പോലീസ് അത് ഇന്ത്യൻ സേനയെ വരെ അറിയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ കാര്യം വളരെ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. പിന്നീട് ഇവരെ ബന്ധുക്കളെ വിളിച്ചു. ബന്ധുക്കൾ വന്നപ്പോൾ പറയുന്നത് ഇവർക്ക് മാനസിക പ്രശ്നമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില അമ്പലങ്ങളിൽ തട്ടമിട്ട് പർദ്ദയൊക്കെ ധരിച്ച് ഇവർ പോകാറുണ്ട്, അതിൻ്റെ ഫലമായിട്ടാണ് രാമക്ഷേത്രത്തിലും വന്നത്, അല്ലാതെ മറ്റുദ്ദേശങ്ങളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഈ തട്ടമിട്ട് പർദ്ദ ധരിച്ച് എന്തുകൊണ്ട് മാനസിക പ്രശ്നമുണ്ടെങ്കിൽ ഇവർ പള്ളികളുടെ അകത്തേക്ക് കയറി ചെല്ലുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ പള്ളികൾക്കുള്ളിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഇപ്പോൾ മാനസിക രോഗിയാണെങ്കിൽ കൂടി പള്ളിക്കകത്ത് കയറണമല്ലോ, കാരണം അവർക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പള്ളിയിലോ അല്ലെങ്കിൽ മോസ്കിലോ ഒക്കെ കയറിയാലും മാനസിക പ്രശ്നമുള്ളതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ മാനസിക പ്രശ്നമുള്ള സ്ത്രീ പർദ്ദ ധരിച്ച് തട്ടമിട്ടുകൊണ്ട് മുഖം മറച്ചുകൊണ്ട് എന്തിനാണ് ഇന്ത്യയിലെ പ്രശസ്തമായ അമ്പലങ്ങളിലേക്ക് മാത്രം വരുന്നത്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഗൗരവമേറിയ ചോദ്യമായി ഇപ്പോൾ എല്ലാവരും ഉന്നയിക്കുന്നത്. ഈ സ്ത്രീയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാത്തത് സുരക്ഷാ കാര്യങ്ങളെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് പുറത്തുവിടാത്തത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന മറുപടി. അതായത് ഇന്ത്യയെ ഏത് തരത്തിലും ആക്രമിക്കുക, ഇന്ത്യയിൽ എങ്ങനെയും തീവ്രവാദികളെ കയറ്റിവിട്ടുകൊണ്ട് ഇന്ത്യയിലെ നിരപരാധികളെ തീർക്കുക. പ്രത്യേകിച്ച് അയോധ്യ രാമക്ഷേത്രത്തിലൊക്കെ ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ നിരവധി ഭക്തജനങ്ങളാണ് അവിടെ എത്തുന്നത്, നിരവധി തീർത്ഥാടകരാണ് അവിടെ എത്തുന്നത്. വലിയ വരുമാന വർധനവാണ് അയോധ്യ രാമക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അയോധ്യ രാമക്ഷേത്രം BJPയുടെ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെ മുഖ്യ അജണ്ടയായിരുന്നു അയോധ്യയിൽ രാമക്ഷേത്രം പണിയുമെന്നുള്ളത്. അതിനുശേഷം വലിയ രീതിയിൽ അയോധ്യയിൽ ഭക്തരെത്തുകയും തീർത്ഥാടകരെത്തുകയും അയോധ്യ കാണാനായി എത്തുകയും ഒക്കെ ചെയ്തത് നമ്മളൊക്കെ കണ്ടതാണ്. ഇപ്പോൾ വെക്കേഷൻ സമയം കൂടിയാണ്. നിരവധി കുട്ടികളടക്കമുള്ള നിരവധി പേരാണ് അയോധ്യ രാമക്ഷേത്രത്തിൽ എത്തുന്നത്. ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ സർക്കാർ, BJP സർക്കാരാണെങ്കിലും അയോധ്യയിലെ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെ സർക്കാരൊക്കെ ഒരുപാട് പിന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും അതിനിടയിലേക്ക് ഈ സ്ത്രീ എങ്ങനെ നുഴഞ്ഞു കയറി? മാനസിക രോഗമുള്ള ഒരു സ്ത്രീ എങ്ങനെയാണ് ഈ ഇത്ര കൃത്യമായും വ്യക്തമായും അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് കടന്നു കയറിയത്? മാത്രമല്ല, കടന്നു കയറിയതിന് ശേഷം മാനസിക രോഗമുള്ള സ്ത്രീ എന്തിനാണ് ഈ അയോധ്യ ക്ഷേത്രത്തിലെ രാമക്ഷേത്രത്തിലെ പല ഭാഗങ്ങളിൽ നിന്ന് ഫോട്ടോസും വീഡിയോസും പകർത്തിയത്? അത് ആർക്കയക്കാൻ വേണ്ടിയായിരുന്നു? അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ഈ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായി ഉത്തരം അവരിൽ നിന്ന് തന്നെ ശേഖരിക്കും. കാരണം മാനസിക പ്രശ്നമുണ്ട് എന്ന് ബന്ധുക്കൾ പറയുമ്പോഴും അങ്ങനെ മാനസിക പ്രശ്നങ്ങൾ ഇവർക്കുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ തന്നെയാണ് പോലീസും ഈ അധികൃതരുമൊക്കെ ഒരുങ്ങുന്നത്. നമുക്കറിയാം, പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള പ്രകോപനങ്ങളാണ് ഓരോ ദിവസവും നമുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയപ്പോൾ പറഞ്ഞു, നദികളിൽ രക്തമൊഴുകും, വെള്ളം തന്നില്ല എങ്കിൽ ഇന്ത്യക്കെതിരെ 130 ആണവായുധങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് പ്രയോഗിക്കും. മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തെ ഞങ്ങൾ കടന്നാക്രമിക്കും, ഞങ്ങൾക്ക് ചൈനയും തുർക്കിയും ആയുധക്കോപ്പുകൾ തന്നു, ഞങ്ങൾ അത് വച്ച് ഇന്ത്യയെ വല്ലാത്ത രീതിയിൽ ആക്രമിക്കും, ഇന്ത്യക്ക് ഞങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള വീരമായ കാര്യങ്ങളാണ് പാകിസ്ഥാൻ ഓരോ ദിവസവും പുറത്തുവിടുന്നത്. ഇന്ത്യ മൗനത്തിലാണ്. ഇന്ത്യ പറയുന്നത് നമുക്ക് ഗോദയിൽ കാണാം, പറഞ്ഞ് മത്സരിച്ച് തീർക്കാൻ ഞങ്ങൾക്ക് സമയമില്ല, തിരിച്ചടി എങ്ങനെ ആയിരിക്കുമെന്നുള്ളതിൽ പകച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഈ തീർത്ഥാടന കേന്ദ്രം, കാശ്മീരിലെ ഈ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം ഇന്ത്യയിലെ പല തീർത്ഥാടന കേന്ദ്രങ്ങളിലും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പല തീർത്ഥാടന കേന്ദ്രങ്ങളും കുറച്ച് ദിവസത്തേക്ക് അടച്ചിടുന്ന നിലയിലേക്ക് വരെ സർക്കാർ എത്തിയിരുന്നു. അതായത് കാശ്മീരിലെ തന്നെ 50ഓളം സ്ഥലങ്ങൾ, 50ഓളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടയ്ക്കുന്ന നിലയിലേക്ക് വരെ എത്തി. കാരണം ജനങ്ങളുടെ ജീവനാണ് ഇന്ത്യൻ സർക്കാരിന്റെ പ്രധാനം. ടൂറിസ്റ്റിൽ നിന്നുള്ള വരുമാനമൊക്കെ പിന്നീട്, ആദ്യം നമുക്ക് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. അയോധ്യയിൽ എത്തുമ്പോൾ ജനങ്ങളെത്തുമ്പോഴും കൂടുതൽ സുരക്ഷയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ് കൃത്യമായി കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആളുകൾ നമ്മുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് അയോധ്യയെ തകർക്കാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ ഗൗരവത്തോടെ നോക്കുന്നത്. എന്തായാലും ഈ സ്ത്രീയെ വിട്ടു നൽകിയിട്ടില്ല. ഇവരിപ്പോഴും പോലീസിൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചെടുക്കാൻ, ഇവരുടെ സ്ഥലത്ത് പോയി അന്വേഷിച്ച് ഇവരുടെ ബന്ധുക്കളെയും ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള നമ്മുടെ ശത്രുരാജ്യവുമായി ബന്ധമുണ്ടോ, അത്തരം ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ അന്വേഷിക്കാനായി കൃത്യമായ കാര്യങ്ങൾ ഇന്ത്യൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി അന്വേഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. ഇതുപോലെ ഇന്ത്യയിലെ പല കുംഭമേളയൊക്കെ വന്ന സമയത്താണ് ഒരുപക്ഷെ നമ്മൾ ഏറ്റവും അധികം ഭയന്നത്. ഏതെങ്കിലും തരത്തിൽ ശത്രുരാജ്യങ്ങൾ, ഒരുപാട് കോടിക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലമാണ്, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമോ, തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമോ, നുഴഞ്ഞു കയറി ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമോ എന്നൊക്കെയുള്ളത്. പക്ഷേ അവിടെ UP സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടൽ, കൃത്യമായ നിരീക്ഷണമൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ കശ്മീരെ സംബന്ധിച്ച് ഒമർ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു രീതിയിലും കാര്യക്ഷമമല്ലാത്ത ഒരു സർക്കാർ അവിടെ പ്രവർത്തിക്കുന്നതാണ് 26 പേരുടെ ജീവൻ ഈ തീവ്രവാദികൾ എടുത്തുകൊണ്ട് പോകാൻ കാരണം. ഇനി അത്തരമൊരു അവസരം ഇന്ത്യ ഉണ്ടാക്കില്ല. ആരെങ്കിലും നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ പതനം കണ്ടിട്ടേ ഇന്ത്യ അടങ്ങും.